Football ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബുകളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡും റയൽ മാഡ്രിഡും തമ്മിൽ എന്താണ് ബന്ധം? രണ്ട് ക്ലബ്ബുകളുടെയും ആരാധകരെ ഇപ്പോഴും ഒരുമിപ്പിച്ചു നിർത്തുന്ന ആ സൗഹൃദത്തിന്റെ കഥ എന്താണ്? ഫുട്ബോൾ ചരിത്രത്തിൽ ബസ്ബി ബേബ്സിന്റെ പേരും കഥയും ഇന്നും ഒരു മായാത്ത അധ്യായമായി തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ സർ മാറ്റ് ബസ്ബി മാനേജ് ചെയ്തിരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫുട്ബോൾ ടീമിനെയാണ് ബസ്ബി ബേബ്സ് എന്ന് സൂചിപ്പിക്കുന്നത്. ബസ്ബി ബേബ്സ് എന്ന പദം ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ അവസാനത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസ മാനേജർ സർ മാറ്റ് ബസ്ബിയുടെ കീഴിൽ കളിച്ചിരുന്ന കളിക്കാരെ സൂചിപ്പിക്കുന്ന പദമാണ്. ഈ കാലഘട്ടം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്ലബിന്റെ ശ്രദ്ധേയമായ ഒരു യുഗമായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടു. ദീർഘവീക്ഷണമുള്ള മാനേജറായ സർ മാറ്റ് ബസ്ബി യുവ കളിക്കാരുടെ കഴിവുകൾ തിരിച്ചറിയുകയും ആഭ്യന്തര യൂറോപ്യൻ മത്സരങ്ങൾ വിജയിക്കാൻ കഴിയുന്ന ഒരു ടീമിനെ കെട്ടിപ്പടുക്കുകയും ചെയ്തു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് യൂത്ത് അക്കാദമിയുടെ ഉൽപ്പന്നങ്ങളായിരുന്ന ഒരു കൂട്ടം പ്രഗത്ഭ പ്രതിഭകളുടെ കടന്നുവരവോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ശ്രമം വിജയകരമാവുന്നത്. Duncan Edwards, Bobby Charlton, Roger Byrne തുടങ്ങിയ പേരുകൾ ബസ്ബി ബേബ്സിന്റെ പര്യായമായി പിന്നീട് മാറി. അന്ന് ടീമിൽ കളിച്ചിരുന്ന കളിക്കാരുടെ ശരാശരി പ്രായം വളരെ കുറവായിരുന്നെങ്കിലും അവരുടെ കഴിവുകൾ അവരുടെ പ്രായങ്ങൾക്കപ്പുറമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അമ്പത്തി ഏഴ് സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇംഗ്ലീഷ് ലീഗ് കിരീടം ഉറപ്പിച്ചതോടെയാണ് ബസ്ബി ബേബ്സിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ കിരീട നേട്ടത്തിന് തുടക്കം കുറിക്കുന്നത്. ഫീൽഡിൽ യുവത്വത്തിന്റെയും അനുഭവപരിചയത്തിന്റെയും സമന്വയം സൃഷ്ടിച്ചുകൊണ്ട് കഴിവുകളെ ഉള്ളിൽ നിന്ന് പരിപോഷിപ്പിക്കുക എന്ന ബസ്ബിയുടെ തത്വചിന്തയുടെ തെളിവായിരുന്നു ഈ വിജയം. ക്ലബിന്റെ ഭാവിയെ സംബന്ധിച്ച് പുതിയ പ്രതീക്ഷകൾ നൽകുകയും ബസ്ബി ബേബ്സ് എന്ന പേര് ഫുട്ബോൾ ലോകത്ത് അജയ്യമായ മുദ്ര പതിപ്പിക്കുകയും ചെയ്തു. എന്നാൽ വിധിക്ക് മറ്റു പദ്ധതികളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഫെബ്രുവരി ആറിന് ജർമ്മനിയിലെ മ്യൂണിക്കിൽ വെച്ച് ഒരു ദുരന്തമുണ്ടായി. റെഡ് സ്റ്റാർ ബെൽഗ്രേഡ്സിനെതിരായ യൂറോപ്യൻ കപ്പ് മത്സരത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന ടീമിന്റെ വിമാനം ഇന്ധനം നിറച്ചതിന് ശേഷമുള്ള ടേക്ക് ഓഫിനിടെ തകർന്നു വീണു. ബസ്ബി ബേബ്സിലെ എട്ടംഗങ്ങളും മൂന്ന് ക്ലബ് ജീവനക്കാരും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേരുടെ ജീവൻ മ്യൂണിക് എയർ ഡിസാസ്റ്റർ അപഹരിച്ചു. വലിയ വാഗ്ദാനങ്ങളായ പ്രതിഭകളുടെ നഷ്ടം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അടിത്തറ തന്നെ ഇളക്കി. അത് നികത്തൽ അസാധ്യമെന്ന് തോന്നിയ ഒരു ശൂന്യത അവശേഷിപ്പിച്ചു. എക്കാലത്തെയും മികച്ച ഇംഗ്ലീഷ് കളിക്കാരിൽ ഒരാളായി പലപ്പോഴും കണക്കാക്കപ്പെടുന്ന ഡങ്കൻ എഡ്വേർഡ്സ് അപകടത്തിൽ പരിക്കേറ്റ് മരണത്തിന് കീഴടങ്ങി. ഈ ദുരന്തം ക്ലബിന് മാത്രമല്ല ലോക ഫുട്ബോൾ സമൂഹത്തിന് തന്നെ ആഴത്തിലുള്ള മുറിവുകളുണ്ടാക്കി. ദുരന്തത്തെ തുടർന്ന് ഗുരുതരമായ പരിക്കുകൾ ഏറ്റുവാങ്ങി ജീവന് വേണ്ടി സ്വയം പോരാടിയ സർ മാറ്റ് ബസ്ബി ടീമിനെ പുനർനിർമ്മിക്കാനുള്ള ദൃഢതയും നിശ്ചയദാർഢ്യവും പ്രകടിപ്പിച്ചു. ചാരത്തിൽ നിന്നും ഉയർന്നു വന്ന ഫീനിക്സ് പക്ഷിയെ പോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്തിൽ പതുക്കെ സുഖം പ്രാപിച്ചു വന്നു. മ്യൂണിക് വിമാന ദുരന്തത്തെ തുടർന്നാണ് ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ക്ലബ്ബുകളുടെ ബന്ധത്തിന് കളമൊരുങ്ങുന്നത്. റയൽ മാഡ്രിഡിന്റെ മുൻ പ്രസിഡന്റ് സാന്റിയാഗോ ബെർണബ്യൂവും ബസ്ബി ബേബ്സും തമ്മിലുള്ള ബന്ധം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമിനെ സാരമായി ബാധിച്ച ദുരന്തത്തിന് ശേഷം സാന്റിയാഗോ ബെർണബ്യൂ തന്റെ അനുഭാവം പ്രകടിപ്പിക്കുകയും നിരവധി സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
ക്ലബിനുള്ള പ്രത്യക്ഷ പിന്തുണ മുതൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമിനെ പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നതിനായി റയൽ മാഡ്രിഡിന്റെ ചില മുൻനിര കളിക്കാരെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ലോൺ ഡീലിൽ വാഗ്ദാനം ചെയ്തു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ബുദ്ധിമുട്ടുള്ള സമയത്ത് സാന്റിയാഗോ ബെർണബിന്റെ നേതൃത്വത്തിൽ റയൽ മാഡ്രിഡിൽ നിന്നുള്ള സഹായങ്ങൾ ഫുട്ബോൾ ലോകത്തെ സൗഹൃദത്തിന്റെ അടയാളമായിക്കൊണ്ട് മനസ്സിലാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ Real Madrid versus Manchester United benefit match എന്നറിയപ്പെടുന്ന ഒരു സൗഹൃദ മത്സരത്തിൽ പങ്കെടുത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പുനർനിർമ്മിക്കുന്നതിലും റയൽ മാഡ്രിഡ് ഒരു പ്രധാന പങ്കുവഹിച്ചു. മാഡ്രിഡിലെ സാന്റിയാഗോ ബെർണബ്യൂ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം ഇരകളുടെ കുടുംബങ്ങൾക്ക് ധനസമാഹരണത്തിനും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ വീണ്ടെടുപ്പിനെ പിന്തുണക്കുന്നതിനുമായാണ് സംഘടിപ്പിക്കപ്പെട്ടത്. പ്രതികൂല സമയങ്ങളിൽ രണ്ട് ഫുട്ബോൾ ക്ലബ്ബുകൾ തമ്മിലുള്ള ബന്ധമാണ് ഇത് വ്യക്തമാക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും റയൽ മാഡ്രിഡിനും തമ്മിലുള്ള ട്രാൻസ്ഫറുകൾക്കും ചരിത്രപരമായിട്ടുള്ള ബന്ധമുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ഡേവിഡ് ബെക്കാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് റയൽ മാഡ്രിഡിലേക്ക് മാറിയതും രണ്ടായിരത്തി ഒമ്പതിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും റയൽ മാഡ്രിഡിലേക്ക് മാറിയതും ഈയൊരു ട്രാൻസ്ഫറിന്റെ ശ്രദ്ധേയമായി കൊണ്ടുള്ള ചില ചരിത്രങ്ങളാണ്. ഇന്ന് ഫുട്ബോൾ ചരിത്രത്തിലെ ആ ദാരുണമായ അധ്യായത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ബസ്ബി ബേബ്സിനെ ഓർക്കുന്നത് മൈതാനത്ത് അവർ പ്രദർശിപ്പിച്ച കഴിവുകൾക്ക് വേണ്ടി മാത്രമല്ല, പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ച് അവർ പ്രചോദിപ്പിച്ച സഹിഷ്ണുതയ്ക്കും ആവേശത്തിനും കൂടി വേണ്ടിയാണ്. സർ മാറ്റ് ബസ്ബിയെ ഓർക്കുന്ന അതേ രൂപത്തിൽ റയൽ മാഡ്രിഡിന്റെ മുൻ പ്രസിഡന്റ് സാന്റിയാഗോ ബെർണബിയോടുള്ള കടപ്പാടും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ ഇന്നും കാത്തു സൂക്ഷിക്കുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.